കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അത് വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ നാളുകളിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും കൃപയും എന്നും നിങ്ങൾക്ക് ആശ്വാസമാകട്ടെ, അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസത്തിൻ്റെ തരംഗമായി മാറുവാൻ, അത് വിടുതലിൻ്റെ അനുഭവമായി മാറുവാൻ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വാക്യങ്ങളാണ്. പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്നാറെ ആരവാരത്തെയും വളരെ കരഞ്ഞു വിലപിക്കുന്നവരെയും കണ്ടു. അകത്ത് കടന്ന്, നിങ്ങളുടെ ആരവാരവും കരച്ചിലും എന്തിന്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയത്രേ എന്ന് അവരോട് പറഞ്ഞു. അവരോ അവനെ പരിഹസിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. പള്ളിപ്രമാണിയായിരിക്കുന്ന യൈറോസിൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവ കഥയാണ് ലൂക്കോസിൻ്റെ മർക്കോസിൻ്റെ സുവിശേഷ അഞ്ചാം അധ്യായത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. വായിച്ച വാക്യം ഇങ്ങനെയാണ്: പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്നാറെ. ആരാണ് വന്നത്? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ് പള്ളിപ്രമാണിയായ യൈറോസിൻ്റെ വീട്ടിൽ വന്നത്. വന്നപ്പോൾ അവിടെ യേശു കണ്ട കാഴ്ച ആരവാരത്തെയും വളരെ കരഞ്ഞു വിലപിക്കുന്നവരെയും കണ്ടു. പണ്ട് കാലങ്ങളിൽ മരണം നടക്കുന്ന വീട്ടിൽ ഇന്ന് പാട്ടുപാടി കൊയറിനെ വിളിക്കുന്ന പോലെ കരയുവാനായി ഒരു കൂട്ടം ആളുകളെ വിളിച്ചു വരുത്ത പതിവായിരുന്നു. മരണം നടക്കുന്ന വീട്ടിൽ കരയുവാൻ ആളുകൾ വരും. നമ്മുടെ തൊട്ടടുത്തുള്ളതായ സ്റ്റേറ്റായ തമിഴ്നാട്ടിൽ ഇപ്പോഴും ഈ പ്രവണത തുടരുന്നു എന്ന് ഞാൻ പുസ്തകത്തിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. എന്താണ്? കരയുന്ന ആളുകളെ കൊണ്ടുവരിക. അവർ കരയും. ആ സമയങ്ങളിൽ ആ വീട്ടിലിരുന്ന് കൊണ്ട് കരയും. പള്ളിപ്രമാണിയുടെ വീട്ടിലും അതേ സംഭവമാണ് നടക്കുന്നത്. അവിടെ യേശു ആ വീട്ടിൽ വരികയാണ്. ആരവാരത്തെയും അവർ കണ്ടു, വളരെ കരഞ്ഞ് വിലപിക്കുന്നവരെയും കണ്ടു. ഇവരെ കണ്ടിട്ട് യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ കരയുന്നത് എന്തിന്? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? വിശുദ്ധ വേദപുസ്തകത്തിലൂടെ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് നിങ്ങൾ കരയുന്നത്? യേശു ചോദിച്ചൊരു ചോദ്യമാണ്, എന്തിനാ കരയുന്നത്?
ആരവാരവും കരച്ചിലും എന്തിന്? ഇന്ന് രാവിലെ ഞാൻ ചില പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നു, എന്തിനാ നിങ്ങൾ കരയുന്നേ? നിങ്ങളുടെ വിഷയം എന്താണ്? ആരവാരവും കരച്ചിലും നിൻ്റെ വീടിനകത്ത് പൊങ്ങുന്നെങ്കിൽ എന്തിനാണ് കരയുന്നത്? ആരെ ഓർത്താണ് കരയുന്നത്? മക്കളെ ഓർത്താണോ കരയുന്നത്? ഭർത്താവിൻ്റെ മാനസാന്തരം ഇല്ലായ്മയും സ്നേഹമില്ലായ്മയും ഓർത്താണോ കരയുന്നത്? ഭാര്യയുടെ വഴിവിട്ട ജീവിതത്തെ ഓർത്താണോ നീ കരയുന്നത്? അനുസരണമില്ലായ്മയാണോ അതാണോ ഓർത്ത് നീ കരയുന്നത്? അല്ലെങ്കിൽ സാമ്പത്തികമായ വലിയ ഞെരുക്കവും പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് ആ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണോ നിങ്ങൾ കരയുന്നത്? നിങ്ങളെന്തിനാ കരയുന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നില്ലേ? നിങ്ങൾക്ക് സ്വസ്ഥതയോടെ ജീവിക്കാൻ പറ്റുന്നില്ലേ? ഒരു ഭവനം ചമയ്ക്കാൻ പറ്റുന്നില്ലേ? നിങ്ങളുടെ വീടിനകത്ത് സ്വസ്ഥതയില്ലേ? ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും കലഹമാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ബഹളം വയ്ക്കുന്നൊരു വീടാണോ നിൻ്റെ? സ്വസ്ഥതയില്ലാത്ത കരച്ചിലുള്ള കണ്ണുനീരും മുറവിളിയും പല്ലുകടിയും പ്രാകുകയും അലറുകയും ചെയ്യുന്ന വീടാണോ നിങ്ങളുടെ? എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ പറയുക, നിങ്ങളുടെ വീടിനകത്ത് നിന്ന് അന്ധകാര ശക്തിയെ പുറത്താക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാരണം പള്ളിപ്രമാണിയുടെ വീട്ടിൽ, യൈറോസിൻ്റെ വീട്ടിൽ ആരവാരത്തെയും കരഞ്ഞവരെയും കണ്ടപ്പോൾ യേശു അവരെ പുറത്താക്കുകയാണ്. കുട്ടി മരിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആ വാക്ക് കേട്ടപ്പോൾ, യേശുവിൻ്റെ വാക്ക് കേട്ടപ്പോൾ അവിടെ പരിഹാസികൾ എഴുന്നേറ്റു. അവരോ അവനെ പരിഹസിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ നാൽപ്പതാമത്തെ വാക്യം, മർക്കോസ് സുവിശേഷം അഞ്ച് നാൽപ്പത്, അവർ എല്ലാവരെയും പുറത്താക്കി. കുട്ടിയുടെ അപ്പനെയും അമ്മയും തന്നോടുകൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്ത് ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു. ആരവാരം മുഴക്കുന്ന, കരച്ചിൽ മുഴക്കുന്ന ആളുകളെ പുറത്താക്കി. മാത്രമല്ല, യേശു കുട്ടി മരിച്ചിട്ടില്ല എന്ന വിശ്വാസം പറഞ്ഞപ്പോൾ യേശുവിനെ പരിഹസിച്ച ആളുകളുണ്ട്. പരിഹസിച്ച ആളുകളെയും യേശു പുറത്താക്കി. അവരെ പുറത്താക്കിയിട്ട് യേശു എന്താ ചെയ്തത്? കുട്ടിയുടെ അപ്പനെയും അമ്മയും യേശുവിൻ്റെ കൂടെയുള്ളവരെ മാത്രം കുട്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് യേശു ചെയ്തത്, കുട്ടിയുടെ കിടക്കക്കരികിൽ ചെന്ന് ആ കുട്ടിയുടെ കൈക്ക് പിടിച്ചു, ബാലേ എഴുന്നേൽക്കുക എന്നവനോട് കൽപ്പിച്ചു. യേശു പറയുക, നീ എഴുന്നേൽക്കുക. കണ്ണുനീർ തുടയ്ക്കുന്നൊരു ദൈവം. മാതാപിതാക്കൾ കരഞ്ഞു, മനസ്സ് തകർന്നു, എങ്ങനെ മുമ്പോട്ട് പോകും? കുഞ്ഞുമകൾ മരിച്ചുപോയി. ആ കുഞ്ഞുമകളുടെ മരണം കാണാൻ പറ്റുന്നില്ല, രോഗം കൂടിയെന്നറിഞ്ഞിട്ട യേശുവിൻ്റെ അടുക്കൽ ഈ അപ്പനായ യൈറോസ് ഓടിച്ചെന്നത്.
എന്നാൽ യായിറോസിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ ആ യേശുവിന് മനസ്സലിയുകയാണ്. ആ സമയം പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് യേശുവിൻ്റെ അടുക്കൽ ആൾ വന്നു. എന്താണ് പറഞ്ഞത്? പള്ളിപ്രമാണി യേശുവിനോട് കൂടെ ചേർന്ന് നിൽക്കുകയാണ്. യേശുവിൻ്റെ അടുക്കൽ നിൽക്കുന്ന യായിറോസിനെ നോക്കിക്കൊണ്ട് വീട്ടിൽ നിന്ന് വന്ന ആളുകൾ പറഞ്ഞു, നിന്റെ കുട്ടി മരിച്ചുപോയി, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനിന്ന് പകൽക്കാലം പറയട്ടെ, ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്, കുട്ടി മരിച്ചുപോയി എന്ന് പറഞ്ഞ സ്ഥാനത്ത്, ഒരപ്പനെന്ന സ്ഥാനത്ത് ആ മനുഷ്യൻ തകരുകയാണ്. ഈ തകർച്ച കണ്ടുകൊണ്ട് യേശു അവിടെ നിന്ന് പറയുകയാണ്, കുട്ടി മരിച്ചിട്ടില്ല. ആ വാക്ക് കാര്യമാക്കിയില്ല എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആരുടെ വാക്ക്? വീട്ടിൽ നിന്ന് വന്നവരുടെ വാക്ക്. അവർ പറഞ്ഞ വാക്ക് യേശു കാര്യമാക്കിയില്ല. വീട്ടിൽ നിന്ന് വന്നവർ പറഞ്ഞത് എന്താണ്? കുട്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ കുട്ടി മരിച്ചത് തിട്ടപ്പെടുത്തി കണ്ടിട്ടാണ്, വീട്ടിൽ നിന്ന് കുട്ടിയെ കണ്ടിട്ടാണ് യേശുവിൻ്റെ അടുക്ക് നിൽക്കുന്ന അപ്പനായ യായിറോസിനോട് കാര്യം പറയുന്നത്. എന്നാൽ യേശു കുട്ടിയെ ഇതുവരെ കണ്ടിട്ടില്ല, യേശു ആ വീട്ടിൽ പോയിട്ടില്ല. പക്ഷെ യേശു അവിടെ നിന്നുകൊണ്ട് ആ വാക്ക് കാര്യമാക്കിയില്ല. എന്നിട്ട് പറയുകയാണ്, വിശ്വസിച്ചാൽ മതി, നീ ദൈവത്തിൻ്റെ മഹത്വം കാണും, കുട്ടി മരിച്ചിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, കടന്നു വന്നവർ പറഞ്ഞത് സത്യമാണ്. കുട്ടി മരിച്ചത് കണ്ടിട്ട് വന്ന് പറഞ്ഞവരാ. ആ വാക്ക് സത്യമാണ്. കണ്ട ഒരു കാര്യം അത് വ്യക്തമായി വെളിപ്പെടുത്തുമ്പോൾ അത് സത്യമാണ്. പക്ഷേ യേശു പറഞ്ഞത് സത്യത്തെക്കാൾ അതിൻ്റെ വാസ്തവമായ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നവർ പറഞ്ഞത് സത്യം, എന്നാൽ യേശു പറഞ്ഞത് വാസ്തവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ വാസ്തവം എന്ന് പറയുന്നത് കുട്ടി എന്ത് ചെയ്തിട്ടില്ല, മരിച്ചിട്ടില്ല. അവിടെ യേശു പറഞ്ഞു, യേശുവിൻ്റെ വാക്ക് കുട്ടി ഉറങ്ങുകയത്രേ. വിശ്വാസത്തോടു കൂടെ യായിറോസിൻ്റെ വീട്ടിൽ യേശു കാലുകുത്തുകയാണ്. അവിടെ ചെന്നപ്പോൾ കരയുന്നവരെ കണ്ടു. മാതാപിതാക്കൾ തകർന്നുപോയി. എന്നാൽ അവരുടെ കണ്ണുനീർ ഒപ്പിയ ഒരു ദൈവമുണ്ട്. അവരുടെ വേദനകൾ മാറ്റിയൊരു ദൈവമുണ്ട്. കണ്ണുനീർ തുടച്ച ഒരു ദൈവമുണ്ട്. അതാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യേശു. അവരുടെ കണ്ണുനീർ ഒപ്പുവാൻ ആ ഏ കുട്ടി കിടന്ന സ്ഥലത്തേക്ക് യേശു ചെന്നിട്ട് കുട്ടിയുടെ കൈക്ക് പിടിച്ചിട്ട് യേശു പറയുകയാണ്, ബാലേ എഴുന്നേൽക്കുക. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ചില മാതാപിതാക്കളെ, ചില പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പരിശുദ്ധാത്മാവിൽ ദൂത് പറയട്ടെ. നിങ്ങൾ തകർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത്, നിങ്ങൾ തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത്, മരിച്ചുപോയി എന്ന് പറഞ്ഞ മേഖലയിൽ യഹോവയുടെ കരം വെളിപ്പെടുമ്പോൾ, കർത്താവ് നിന്റെ വിഷയത്തിൽ കൈനീട്ടുമ്പോൾ, എങ്ങനെ യായിറോസിൻ്റെ വീട്ടിൽ മരിച്ചു കിടക്കുന്ന കുഞ്ഞിൻ്റെ മുമ്പിൽ യേശു കൈനീട്ടി ആ കുട്ടിയെ കൈക്ക് പിടിച്ചതുപോലെ നിങ്ങളുടെ വിഷയത്തിലും കൈ നീട്ടി പിടിക്കുമ്പോൾ നിങ്ങളെ ശക്തീകരിക്കുന്ന, നിങ്ങളുടെ പരാജയത്തെ മാറ്റുന്ന, നിങ്ങളുടെ മരണത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന, നിങ്ങളുടെ ബന്ധനങ്ങളിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന, നിങ്ങളുടെ ആമെ ജയാളികളാക്കി മാറ്റുന്ന ഒരു നല്ല സർവശക്തനായ ദൈവം നമുക്കുണ്ട് എന്നുള്ള കാര്യം ഇന്ന് രാവിലെ നിങ്ങൾ മറന്നു പോകരുത്. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ മറികടക്കുന്നവനെ അല്ല നമ്മൾ സേവിക്കുന്നത്. കണ്ണുനീര് കാണുമ്പോൾ ഇട്ടിട്ട് പോകുന്ന, ഉപേക്ഷിക്കുന്ന, മുഖം തിരിക്കുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ വിശ്വസിക്കുന്നത്. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന നമ്മുടെ നല്ല കർത്താവ് യായിറോസിൻ്റെ വീട്ടിലും പറയുകയാണ്, കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ലാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ ലാസറിൻ്റെ മരണം കഴിഞ്ഞ് അടക്കം കഴിഞ്ഞ് നാല് നാൾ കഴിഞ്ഞപ്പോൾ യേശു ചെന്ന് ചോദിക്കുക, അവനെ വെച്ച സ്ഥലം എവിടെ? സഹോദരിമാരുടെ കരച്ചിലും കണ്ണുനീരും കണ്ടപ്പോൾ യേശു അവരെ കണ്ടു മനസ്സലിഞ്ഞു, കണ്ണുനീർ വാർത്തു എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈവം കരയുന്നവരുടെ മുമ്പിൽ മനസ്സലിയുന്നവനാ. നിങ്ങൾ ഏത് വിഷയത്തിലാ ഇന്ന് രാവിലെ നിങ്ങൾ കരയുന്നേ? ഏത് വിഷയത്തിലാ നിങ്ങൾ നിരാശപ്പെടുന്നേ? ഇന്ന് പകൽ ആ വിഷയത്തിൽ നിങ്ങളുടെ കണ്ണുനീർ കണ്ടിട്ട് മനസ്സലിയുന്ന, പ്രവർത്തിക്കുന്ന, ശക്തീകരിക്കുന്ന, നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും ഏറ്റെടുക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എൻ്റെ സഹോദര സഹോദരി, നീ ഒത്തിരി ഭാരത്തിലാകും, ഒത്തിരി കടഭാരത്തിലാകും. ഒരുപക്ഷെ ജോലിയിലുള്ള ഭാരമാകാം, ആ രാജ്യത്ത് നിൽക്കാൻ പറ്റാത്ത വിഷയമാകാം, ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകാം. ഒരുപക്ഷെ നീ എത്രമാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും സൗഖ്യമാകാത്തൊരു ശരീരമായിരിക്കും നിൻ്റെ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും കരഞ്ഞിട്ടും ഒരു പുതുവഴി തുറക്കാതെ, വിവാഹം നടക്കാതെ, ജോലി കിട്ടാതെ, സർട്ടിഫിക്കറ്റുകളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവസ്ഥയായിരിക്കും നിൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്തും നീ കരയുന്നുണ്ടാകാം, കുടുംബത്തെ ഓർത്ത് കരയുന്നുണ്ടാകാം. പക്ഷെ ആ കണ്ണുനീരിന് മറുപടി തന്ന് നിന്റെ കണ്ണുനീരിനെ ഒപ്പിയെടുക്കുവാൻ കഴിവുള്ള, കരുത്തുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നതെന്ന കാര്യം മറക്കരുത്. നിന്റെ ഭാരം മാറും കേട്ടോ. നീ ചിന്തിക്കും, അങ്ങ് മരിച്ചാൽ മതി, എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നത്? ആർക്കും വേണ്ട, ഭാര്യയ്ക്കും വേണ്ട, മക്കൾക്കും വേണ്ട, സഹോദരങ്ങൾക്കും വേണ്ട, പ്രസവിച്ചവർക്കും വേണ്ട, കൂട്ടുകാർക്കും വേണ്ട. എൻ്റെ കയ്യിൽ പണമുള്ളപ്പോൾ, എൻ്റെ കയ്യിൽ ആരോഗ്യമുള്ളപ്പോൾ, എനിക്ക് ആസ്തിയുള്ളപ്പോഴൊക്കെ എൻ്റെ തോളെ കൈയിടാനും എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യാനും എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആളുകൾ ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല. മുട്ടിയ വാതിലുകളെല്ലാം അടഞ്ഞു, ആരും സഹായിക്കുന്നില്ല. സഹായിക്കാൻ പറ്റുന്ന ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ മുഖം തിരിച്ചു പോയി. ഈ കടത്തിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ഈ ബാധ്യതയിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ഈ അവസ്ഥയ്ക്ക് എങ്ങനെ ഒരു മാറ്റമുണ്ടാകും? എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, ഇപ്പോൾ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എൻ്റെ ജീവിതത്തിൽ വലിയ പരാജയമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ മരിച്ചേക്കാം. എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നത്? എൻ്റെ കുടുംബത്തിന് വേണ്ട, എൻ്റെ മക്കൾക്ക് വേണ്ട, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ട, അവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തുകയാ. അതിൻ്റെ പുറകെ വലിയ ഭീമമായ കടങ്ങളും പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിൽ അലട്ടുന്നു. മരിച്ചു കളയാം എന്ന് നിൻ്റെ ഹൃദയത്തിനകത്ത് തോന്നൽ വരാം. പിശാച് കൊണ്ടുവരുന്ന കേട്ടോ, ആമേൻ, പിശാച് കൊണ്ടുവരുന്നതാ. ആ മരണം ഒരിക്കലും നിനക്ക് ശാശ്വതമല്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ചത്. വീടിനകത്ത് സ്വസ്ഥതയില്ലാതെ സ്വന്തം ഭർത്താവിനുള്ള ഗാർഹിക പീഡനങ്ങളും അവസ്ഥകളും വല്ലാതെ താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ ആ കുഞ്ഞുങ്ങളുമായി ആ പ്രിയ അമ്മ ജീവിതം അവസാനിപ്പിച്ച് നമ്മൾ കണ്ടില്ലേ. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ സ്വർഗത്തിൽ പോകത്തില്ല, നിത്യനരകത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് നിന്റെ കണ്ണുനീര് കാണുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്ത്. ദൈവത്തോട് നിന്റെ ആവശ്യങ്ങൾ പറ, ദൈവത്തോട് നിന്റെ കാര്യങ്ങൾ പറ. നിനക്ക് താങ്ങാൻ കഴിയാത്ത, എടുക്കാൻ പറ്റാത്ത, സഹിക്കാൻ കഴിയാത്ത ഏത് വിഷയത്തിലാണ് നീ ഭാരപ്പെടുന്നേ? ഒത്തിരി ഓടി നീ ആ വിഷയത്തിൽ, ഒത്തിരി അധ്വാനിച്ചു, പലരുടെയും കാലെ പിടിച്ചു, കയ്യെ പിടിച്ചു, പക്ഷേ ജീവിതത്തിൽ പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ നിരാശപ്പെടേണ്ട പ്രിയരെ. അതിനകത്തുനിന്നൊരു വ്യത്യാസം തന്ന് നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം തരാൻ എൻ്റെ ദൈവം മതിയായവനാ. അതുകൊണ്ട് കരഞ്ഞുകൊണ്ട് ജീവിതം അവസാനിക്കല്ലേ, കരഞ്ഞുകൊണ്ട് ജീവിതം മടുത്തു എന്ന് പറയല്ലേ, മരിച്ചാ മതി എന്ന് പറയരുതേ. നിങ്ങളെ സ്നേഹിക്കാൻ ഒരുത്തനുണ്ട് കേട്ടോ, അവൻ്റെ പേരാണ് യേശു എന്ന് പറയുന്നത്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളുടെ കടം മാറ്റും, യേശു നിങ്ങളുടെ രോഗം മാറ്റും, യേശു നിങ്ങളുടെ അടഞ്ഞ വഴികൾ തുറന്നു തരും. യേശുവിൻ്റെ പക്കൽ നടക്കാത്ത ഒന്നുമില്ല. ഇന്ന് പകൽ ശ്രദ്ധിക്കൂ, ഒരു യായിറോസിൻ്റെ വീട്ടിൽ മരിച്ചുപോയ കുഞ്ഞിനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചിലതിനെ തിരികെ തരാൻ ആ മാതാപിതാക്കൾ ചിന്തിച്ചെൻ്റെ കുഞ്ഞിനെ ഇനിയും മണ്ണിന് ഇരയാക്കുക, ഇനി ആ ശവപ്പെട്ടിക്കകത്ത് വെക്കുക, ഇനി മണ്ണിൽ കൊണ്ട് കുഴിച്ചിടുക, അവൻ ഇനി എൻ്റെ കുഞ്ഞ് തിരികെ വരില്ലല്ലോ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ആ യായിറോസും തൻ്റെ ഭാര്യയും ഓർത്ത് ഹൃദയം പൊട്ടി മാർത്തടിച്ച് കരയുകയാ. പക്ഷേ യേശു ആ വീട്ടിൽ ചെന്നപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട തലമുറയെ അവർക്ക് തിരികെ കൊടുത്തതുപോലെ, കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ബാലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞതുപോലെ, ഈ രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ യായിറോസിൻ്റെ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയ തലമുറയെ പോലെ നിങ്ങളുടെ വീട്ടിലും ചില നഷ്ടപ്പെട്ട തലമുറ കാണും, നഷ്ടപ്പെട്ടു പോയ ദാമ്പത്യ ജീവിതം കാണും, നഷ്ടപ്പെട്ടു പോയ കുടുംബജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകൾ കാണും, നഷ്ടപ്പെട്ടു പോയ ജോലി കാണും, നഷ്ടപ്പെട്ടു പോയ സമാധാനം കാണും. പക്ഷേ യേശുവിൻ്റെ അടുക്കലേക്ക് നിൻ്റെ വിഷയത്തെ ഒന്ന് കൊടുത്താൽ, യേശുവിൻ്റെ അടുക്കൽ നിൻ്റെ കാര്യങ്ങൾ പറയേണ്ടതുപോലെ ഒന്ന് പറഞ്ഞാൽ ആ യേശു ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. യേശു നിങ്ങൾക്ക് വേണ്ടി വീര്യപ്രവർത്തികൾ ചെയ്യും. നിങ്ങൾ ജീവിതത്തിൽ ക്ഷീണിക്കില്ല, നിങ്ങൾ ജീവിതത്തിൽ തളരുകയില്ല. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ യേശു ജീവിക്കുന്നു. ഞാനിന്ന് പകൽ ഈ സന്ദേശം ഇങ്ങനെ പറയാം. പ്രിയപ്പെട്ടവരെ, കണ്ണുനീര് കൊണ്ട് ഓരോ ദിവസം ജീവിക്കുന്നവരെ, നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ ഈ ഭൂമിയിൽ ആരും ഇല്ലെന്ന് വന്നേക്കാം. നിങ്ങളുടെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും കരയുന്നേ. ഭാര്യ കൂടെ കരയാൻ കാണില്ല, കുറ്റപ്പെടുത്തുകയായിരിക്കാം. അപ്പൻ കൂടെ കാണില്ല, കുറ്റപ്പെടുത്തുകയായിരിക്കാം. അമ്മ കൂടെ കാണില്ല, കുറ്റപ്പെടുത്തുകയായിരിക്കാം. ഭർത്താവ് കൂടെ കാണില്ല, കുറ്റപ്പെടുത്തുകയായിരിക്കാം. പക്ഷെ നിന്നെ കുറ്റം പറയാതെ നീ എത്ര തെറ്റിയാലും, നിന്റെ ജീവിതത്തിൽ എത്ര അബദ്ധങ്ങൾ സംഭവിച്ചാലും, നിന്നെ കുറ്റം പറയാതെ വേദനിപ്പിക്കാതെ കണ്ണുനീര് കൈകൊണ്ട് ഒപ്പിയെടുക്കുന്ന പോലെ ഒപ്പിയെടുക്കുന്ന ഒരു ദൈവസ്വർഗത്തിലുണ്ട്. ആ ദൈവം നിന്നെ കുറ്റം പറയുകയല്ല, നിന്റെ ബലഹീനതയെ തുണ നിൽക്കുകയാ, നിന്റെ പോരായ്മയെ തുണ നിൽക്കുകയാ. ആ ദൈവം നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുകയാ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരയുന്നവരെത്ര പേര് ഇന്ന് പകൽ കേൾക്കുന്നുണ്ട്? നാളുകൾ കൊണ്ടും മാസങ്ങൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി കരയുന്ന എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? ഇന്ന് രാവിലെ ആ കരച്ചിലിൻ്റെ നടുവിൽ ദൈവം ഇറങ്ങി വരികയാണ്. ഒരു നിമിഷം കൂടെ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിൽ, നിങ്ങളുടെ കിച്ചണിൽ, നിങ്ങളുടെ വാഹനത്തിൽ, എവിടെയാണോ നിങ്ങൾ ഇപ്പോൾ, അവിടെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക. നിങ്ങൾ ഒരു നിമിഷം എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. കരയാൻ പറ്റുമെങ്കിൽ ഒരു നിമിഷം കൂടെ കരയൂ. ഇത് നിങ്ങളുടെ ലാസ്റ്റ് കരച്ചിലായിരിക്കും. കാരണം കണ്ണുനീരൊപ്പുന്നൊരു ദൈവമുണ്ട്, വേദനകൾ മാറ്റുന്നൊരു ദൈവമുണ്ട്, സമൃദ്ധിയായി നടത്തുന്നൊരു ദൈവമുണ്ട്, കൈവിടാത്തൊരു ദൈവമുണ്ട്, ചേർത്ത് പിടിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഇന്ന് രാവിലെ നിങ്ങളുടെ വിടുതലിൻ്റെ ദിവസമാ, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുന്ന ദിവസമാ. യായിറോസിന് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ, യായിറോസിൻ്റെ ഭാര്യയ്ക്ക് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ ദൈവം മടക്കിക്കൊടുത്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ എന്തും സ്വർഗം തൻ്റെ കൈ നീട്ടി പിടിച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരുവാൻ എൻ്റെ ദൈവം മതിയായവനാ. വിശ്വസിക്ക്, നീ ഭാരപ്പെടേണ്ട. ഒരു പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒത്തിരി പരാജയങ്ങൾ സംഭവിച്ചു കാണും. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ജീവിതം എന്തിനാണ്, ഈ കുടുംബജീവിതം എന്തിനാണ്, ഈ ഭർത്താവിനെ എന്തിനാണ് എനിക്ക് തന്നതെന്ന് നീ ചോദിച്ചേക്കാം. പക്ഷേ അതിൻ്റെ നടുവിൽ, കര കരച്ചിലിൻ്റെ നടുവിൽ മറുപടി തരുവാൻ, നീ തകർന്നു പോകാൻ അനുവദിക്കാത്ത, നീ ഉടഞ്ഞു പോകുവാൻ, തീർന്നു പോകാൻ അനുവദിക്കാത്ത കർത്താവ് നിന്റെ കൂടെയുണ്ട്. വിശ്വസിക്ക്. ഈ സന്ദേശം കേൾക്കുന്ന നിന്നോട് ഞാൻ പറയാം, കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവൻ നിന്നെ കൈവിടില്ല, ഉപേക്ഷിക്കുകയില്ല. ചേർന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ദൂതിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങളെ ഉറപ്പിച്ച ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ദൂത് ഈ ജനത്തിന് കൊടുക്കുകയാണ്. നാളുകൾ കൊണ്ട് കരയുന്ന വിഷയത്തിന് യായിറോസിൻ്റെ വീട്ടിൽ അത്ഭുതം ചെയ്ത ദൈവം ഇവരുടെ വീട്ടിലും അത്ഭുതം ചെയ്യണേ. യായിറോസിന് നഷ്ടപ്പെട്ടു പോയ തലമുറ തിരികെ കൊടുത്ത ദൈവം ഇവരുടെ വിഷയം നഷ്ടപ്പെട്ടു പോയത് ഏത് വിഷയമാണെങ്കിലും അതിന്ന് പകൽക്കാലം മടക്കി കൊടുക്കണേ. ഇവരുടെ കുടുംബത്തെ ആദരിക്കണേ, കുഞ്ഞുങ്ങളെ മാനിക്കണേ, ജോലി ഉദ്ധരിക്കണമേ. ദൈവമേ, നന്മകളാൽ ഈ പ്രിയപ്പെട്ടവരെ നിറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഇതൊരു അനുഗ്രഹമാക്കി തീർക്കണം, വിടുതലാക്കി തീർക്കണം. പിതാവെ, അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഈ മെസ്സേജിൽ കൂടെ കർത്താവ് പറയുക, നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് ഒപ്പിയെടുക്കും. തീർച്ചയായും ദൈവം നിങ്ങളുടെ കണ്ണുനീരൊപ്പും. ദൈവം നിങ്ങളെ മാനിക്കും, നിങ്ങളെ ശക്തീകരിക്കും. വിശ്വാസത്തോടിരിക്കൂ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യുക. അവർക്കും ഇതൊരു വിടുതലാകട്ടെ. ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.